ലൈംഗിക അതിക്രമ കേസിൽ നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോനെതിരെ തെളിവില്ലെന്ന് പോലീസ് റിപ്പോർട്ട്. ആലുവ സ്വദേശിയായ നടി നൽകിയ പരാതിയിലായിരുന്നു പോലീസ് കേസെടുത്തത്. വിഷ്ണു സുരേഷാണ് ചേരുന്നത് വിവരങ്ങളുമായി. വിഷ്ണു, മതിയായ തെളിവുകളില്ല എന്ന് നേരത്തെ തന്നെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ തന്നെ തെളിവൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണോ?
സ്മിത, ഏകദേശം ഒരു 6 മാസം മുൻപാണ് ആലുവ സ്വദേശിയായ നടി ബാലചന്ദ്ര മേനോനെതിരെ പരാതി നൽകിയത്. ഒരു സിനിമാ സെറ്റിൽ, അദ്ദേഹം സംവിധാനം ചെയ്യുന്ന ഒരു സിനിമാ സെറ്റിൽ വെച്ച് തന്നോട് മോശമായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാണിച്ചാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെ പരാതി നൽകിയത്.
എന്തൊക്കെ മേളമായിരുന്നു അന്ന്.
പരാതിയിന്മേൽ പ്രത്യേക അന്വേഷണ സംഘം വിശദമായ അന്വേഷണം നടത്തി നടിയുടെ അടക്കം മൊഴി രേഖപ്പെടുത്തിയിരുന്നു.
അമ്പും വില്ലും കുന്തവും കുടച്ചക്രവും അവസാനം പവനായി ശവമായി എന്ന് പറഞ്ഞ പോലെ കാര്യങ്ങൾ.
അദ്ദേഹത്തിനെതിരെ കേസും രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് കൂടുതൽ തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകളോ അല്ലെങ്കിൽ മറ്റ് സാഹചര്യ തെളിവുകളോ ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
അപ്പോൾ അന്നിറക്കിയപ്പോൾ ഇങ്ങനെ കിടന്ന് ഒന്നിന് പുറകെ ഒന്നായി ഓരോ നടന്മാരെ കുറിച്ചും പറഞ്ഞ് പാവം മണിച്ചേട്ടനെ കുറിച്ച് പോലും പറഞ്ഞു.
കന്റോൺമെന്റ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.
ഇപ്പം എന്തായി?
സംഭവം നടന്നത് അവിടെയാണ്. ആ പശ്ചാത്തലത്തിലാണ് അവിടെ കേസെടുത്തത്.
ഇവരൊരു ഉടുപ്പുമില്ലാണ്ടിരുന്ന് കൂളായിട്ടിരുന്ന് കണ്ടവരെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു.
പിന്നീട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘമാണ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്.
അവസാനം കണ്ടില്ലേ, അയാൾ നിരപരാധിയായെന്ന് തെളിയപ്പെട്ടു.
റഫറൽ റിപ്പോർട്ടിന്റെ ഭാഗമായാണ് ബാലചന്ദ്ര മേനോനെതിരെ തെളിവുകൾ കണ്ടെത്താനായിട്ടില്ല എന്ന് പറയുന്നത്.
പക്ഷേ അങ്ങനെ ഫുള്ളും പെരുമാറൊന്നും ആയിട്ടില്ല. ചില പഴയ സിനിമാ നടന്മാരുടെയൊക്കെ ഒരു കയ്യിലിരിപ്പുകൾ അത് പണ്ടും ആയിരുന്നു.
ആ ഒരു പശ്ചാത്തലത്തിൽ കേസിന്റെ നടപടികൾ അവസാനിപ്പിക്കാനാണ് സാധ്യതയുള്ളത്.
ചില അറിയാത്ത രഹസ്യങ്ങളൊക്കെ സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ട്.
നേരത്തെ സമാനമായ ഒരു സംഭവം നിവിൻ പോളിക്കെതിരെ എടുത്ത കേസിലും ഉണ്ടായിരുന്നു.
അത് വേറൊരു കാര്യം. നല്ല മാന്യനായിട്ട് നടക്കുന്ന ഒരുപാട് വ്യക്തികളുടെയൊക്കെ മുഖംമൂടികൾ
നിവിൻ പോളിയെ പ്രതി ചേർത്ത് ബലാത്സംഗ കേസെടുക്കുകയും പിന്നീട് നിവിൻ പോളിക്ക് ആ കേസുമായി ബന്ധമില്ല എന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് ആലുവ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു.
വലിച്ചു കീറിയിട്ടുമുണ്ട്. അപ്പോൾ ഈ നടി പറഞ്ഞതിനോട് പൂർണ്ണമായിട്ട് വിശ്വസിക്കാനോ വിശ്വസിക്കാതിരിക്കാനോ പറ്റില്ലാത്തൊരവസ്ഥയാണ്.
സമാനമായ സാഹചര്യമാണ് ബാലചന്ദ്ര മേനോന്റെ കേസിലും ഉണ്ടായിരിക്കുന്നത്. ബാലചന്ദ്ര മേനോനാകട്ടെ
എന്തൊക്കെ ആയിരുന്നാലും ഇദ്ദേഹം ഒരു നല്ലൊരു കലാകാരനൊക്കെയാണ്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടട്ടെ, തീർച്ചയായിട്ടും. ഈ വസ്തുതയിൽ കഴമ്പില്ലെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇവരുടെയൊക്കെ ഒരു ഓരോ ദിവസം ഓരോ നടന്മാരെ കുറിച്ച് ഇങ്ങനെ ഇനിയും തന്നെ ഇല്ലായ്മ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇച്ചിരി അതൊരു കള്ളത്തരമായിട്ട് തോന്നും. എന്നിരുന്നാലും സത്യം ജയിക്കട്ടെ.